ഈശോയിലെ പ്രേമുള്ളവരെ, സ്നേഹത്തില് എല്ലാം പൂർണ്ണമാകുന്നു. വളരെ നിസ്സഹായമായി പാപത്തിന്റെ ഭാരത്തോടു കൂടെ ജീവിതത്തിൽ പറ്റിയ തെറ്റു തെറ്റുകള്, വീഴ്ചകള്, പരാജയങ്ങള്, ഇതിനോടൊക്കെ കൂടെ നിരാശയായിട്ട് വിഷമിച്ചിട്ട് നമ്മള് ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്ന നിമിഷം കർത്താവ് നമ്മളോട് പറയുവാണ്, ഒരു കാര്യം ചെയ്യും, ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പരിഹാരം ചെയ്തിട്ട് വാ. എവിടെയൊക്കെയാണ് തെറ്റെന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കുക, എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ചെയ്തത്, അതിനെക്കുറിച്ചൊക്കെ ഒരു ഒരു കാര്യങ്ങൾ പറ, എന്താ അത്, എങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെയെല്ലാം ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളോട് നിസ്സഹായമായും തകർന്നും വീഴ്ചയിൽ പറ്റിയിരിക്കുന്ന ഒരാളോട് ദൈവം ഇങ്ങനെ കണക്കുകളൊക്കെ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഓടിപ്പോരേണ്ടി വരും അല്ലേ? കാരണം നമുക്ക് പറയാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ തോറ്റുപോയവരാണ്, പരാജയപ്പെട്ടവരാണ്, തെറ്റുപറ്റിപ്പോയവരാണ്. അതുകൊണ്ട് തന്നെ ദൈവം സർവ്വജ്ഞാനത്തിന്റെ ഉറവിടമാണ്. ദൈവം ഒരിക്കലും നമ്മളോടത് അങ്ങനെയല്ല അത് ചോദിക്കാൻ പോകുന്നത്. എന്താണ് പത്രോസിനോട് ചോദിച്ചത് അത് തന്നെയാണ് നമ്മളോടും ചോദിക്കാൻ പോകുന്നത്. ഇതെന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറയുവാണ്, അല്ല കർത്താവെ, സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഞാന് ഇപ്പോ അന്ന് അന്ന് ഞാൻ അങ്ങനെ പോയി, ഇപ്പൊ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, ഇങ്ങനെ പോയി ഇപ്പൊ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, പിന്നെ എത്ര തവണ എനിക്ക് ഈ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഇങ്ങനെ എല്ലാത്തിന്റെ കണക്ക് ഞാനിങ്ങനെ എടുത്ത് ദൈവത്തിന് മുമ്പിൽ ഇതൊക്കെ നീ ആദ്യം നോക്കിയിട്ട് വേണ്ട എനിക്ക്. നമുക്കിപ്പോ ഒരു സ്ഥലത്ത് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമുക്ക് ഒരുപാട്, അല്ലെങ്കിൽ നമ്മളൊരു പരീക്ഷ, ഒരുപാട് ഇതുകളുണ്ടല്ലോ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ, ഇതൊക്കെ പാലിച്ചാൽ മാത്രമേ നമുക്കൊരു കാര്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കർത്താവ് പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയല്ല യേശു ക്രിസ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് യേശു ക്രിസ്തു എന്ന ദൈവത്തിലേക്ക് അക്രൈസ്തവര് പോലും ആശ്രയിക്കുന്നത്. ഇവിടെയൊക്കെ എനിക്ക് ചില സമയങ്ങളിൽ ഇവിടെ പ്രാർത്ഥനാശയ്ക്കായിട്ട് നമ്മുടെ പള്ളികളിലേക്ക് അവർ പോകുന്നത് എന്തോ തങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളവിടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസമാണ്. ജീവിതത്തിൽ നമുക്ക് അതല്ലേ വേണ്ടത്, നമുക്ക് അത് തന്നെയാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് അതാണ്, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ആ ദൈവാനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ആ ദൈവത്തോടുള്ള ബന്ധം വളരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വളർത്തുകയും നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള ഒരു ശ്രമം അവന്റെ കൈപിടിച്ച് നടത്തുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ എന്ന് ഓക്കെ ശരി കർത്താവ് നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് നന്നായിട്ട് വരാം, എന്നിട്ട് എല്ലാ തെറ്റും തിരുത്തി ഓരോ തെറ്റ് ഓരോ തെറ്റ് തിരുത്തി വിശുദ്ധനായിട്ട് വരുന്നു. അപ്പൊ കർത്താവ് പറയുന്നു ഓക്കെ എന്നാ വായോ കയറിക്കോ, അൾത്താരയിലേക്ക് കയറിക്കോ, നീ വിശുദ്ധനായി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അല്ല ഈശോയോടുള്ള ജീവിതം. ഇത് സ്പിരിച്വാലിറ്റിയുടെ വലിയ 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 കാര്യങ്ങളൊക്കെ പഠിച്ച് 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 അങ്ങ് പോകുമ്പോഴില്ലേ മനുഷ്യൻ എന്തോ ആയിത്തീർന്നെന്നൊരു തോന്നലിൽ നിൽക്കുമ്പോഴാണ് ഈ ബാക്കിയുള്ള മനുഷ്യരെ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യാൻ തോന്നുക. എന്നെ സംബന്ധിച്ച് ദൈവം എനിക്ക് ദൈവത്തിന് അറിയാം എൻ്റെ സ്വഭാവം, തലക്കനം വരാതിരിക്കാനുള്ള എല്ലാവിധ ലൂപ്പ് ഹോൾസും കർത്താവ് അടച്ചിട്ടുണ്ട്. കാരണം അടുത്ത പരിചയമുള്ള ആരും ഒരുപാട് പെയിൻ അല്ലെങ്കിൽ ഒരുപാട് ബലഹീനതകൾ, വിഷമങ്ങൾ, അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ അപ്പുറത്ത് എനിക്ക് തന്നിട്ടുണ്ട് ഈ തലക്കനം വരാതിരിക്കുക. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു എന്നൊരു ചിന്ത ഇങ്ങനെ വരുമ്പോൾ വല്ലാത്തൊരു എംപ്റ്റിനെസ് ഉണ്ട് കേട്ടോ, വട്ടപൂജ്യത്തിലാണ് നിൽക്കുന്നത്. എങ്കിൽ തന്നെ എപ്പോഴെങ്കിലും ചെറുതായിട്ടൊരു തലക്കനം വന്നു തുടങ്ങി ഇത്രയും ആത്മീയ പാഠങ്ങളൊക്കെ പഠിച്ചെന്ന് തോന്നുമ്പോൾ കർത്താവ് ഒറ്റ ഒരു ഒരു വീഴ്ചയോ ഒരു വേദനയോ ഒരു സങ്കടമോ ഒക്കെ ദൈവം തരും.
ജീവിതം തരും, ദൈവം തരുന്ന ദൈവം ദൈവം അനുവദിക്കുന്നു എന്ന് ഞാൻ പറയും. അപ്പൊ ഞാൻ വീണ്ടും ഈശോയുടെ മുമ്പിൽ ഇതുപോലെ ഇരിക്കും, പത്രോസിനെ പോലെ ഇരിക്കും. പോയല്ലോ അപ്പാ, കയ്യിന്ന് പോയല്ലോ, തെറ്റിപ്പോയല്ലോ, എന്താ ചെയ്യാ ഇനി എന്നുള്ളൊരിതിലിരിക്കും. ഇല്ല, ജീവിതത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു എക്സ്പീരിയൻസ് ആണ് കുറ്റബോധം. നമ്മളത് തെറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവിടെയെങ്കിലും നമ്മുടെ മൈൻഡിൽ ഒരു സെക്കൻഡ് നേരത്തേക്ക് കുഴപ്പമില്ല എന്ന് തോന്നുകയോ അല്ലെങ്കിൽ ഇത് അതല്ല എന്ന് തോന്നുകയോ നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതിൻ്റെ ഒക്കെ ഭാഗമായി നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു വ്യക്തി ജീവിതത്തിന്റെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഒരു മിസ്റ്റേക്ക് പോലും ചെയ്യാതെ ജീവിക്കണമെന്നോ? അങ്ങനെയാണെങ്കിൽ കുമ്പസാരത്തിന് ശേഷം ഒരു വ്യക്തിക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത തവണ അയാൾക്ക് കുമ്പസാരക്കൂടിന്റെ ആവശ്യമില്ലല്ലോ. ഇത്രയും വർഷങ്ങളായിട്ട് കുമ്പസാരക്കൂടുകൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരാൾ യേശുവിലേക്ക് വരുന്നു, കുമ്പസാരിക്കുന്നു, വിശുദ്ധനാകുന്നു, അതിനുശേഷം പിന്നെ അയാൾ വിശുദ്ധനായി വിശുദ്ധ ജീവിതം നയിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയല്ലല്ലോ, നമുക്ക് പിന്നെയും തെറ്റുകൾ പറ്റുന്നു, നമുക്ക് പിന്നെയും പോരാൻ പറ്റുന്നു. ചെയ്യണമെന്നല്ല ഞാൻ പറയണം, അറിഞ്ഞുകൊണ്ട് ഞാൻ പാപം ചെയ്യണമെന്നല്ല പറയുന്നത്. പാപത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല, ദൈവം ഒരിക്കലും പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തെറ്റ് ചെയ്യാതെ ജീവിക്കണം തന്നെയാണ് ദൈവം നമ്മളോട് പറയാ. പക്ഷെ ദൈവം എൻ്റെ അപ്പനാണ്, ദൈവം എന്നെ അൺകണ്ടീഷണൽ ആയിട്ടാണ് സ്നേഹിക്കുന്നത്. സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് നമ്മളെ ദൈവവുമായിട്ട് ചേർത്ത് നിർത്തുന്നത്. അവിടെ കണ്ടീഷനിങ് ഇല്ല. മനുഷ്യന്മാര് പറയണ പോലെ നീ ഇങ്ങനെ പെരുമാറിയാലേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റും, ഞാൻ അങ്ങനെ പെരുമാറിയാലേ നിനക്ക് നി-, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ പോലും നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഫുൾഫിൽ ചെയ്യുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ അയാൾക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്നത്. ഇനി അതിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടായി കഴിഞ്ഞാൽ അപ്പം ആൾ അരക്ഷിതരാകുന്നു, പ്രോബ്ലംസ് പറയുന്നു. ഇനി ഇത്തിരി കൂടെ നമുക്കൊരു സ്-, ഇന്നും കൂടെ ഞാൻ വായിച്ചോളൂ, അമ്മയും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയും. ഒരു പക്ഷെ അമ്മയുടെ സ്നേഹം കുറച്ചും കൂടെ അൺകണ്ടീഷണൽ ആണ് കുട്ടികളോടുള്ളത്. അവൻ എങ്ങനെ പെരുമാറിയാലും അവൻ എൻ്റെ മോളല്ലേ, അവൻ എൻ്റെ മോളല്ലേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. കാരണം അമ്മയ്ക്ക് കുറച്ചും കൂടെ, കാരണം അമ്മയിൽ നിന്ന് വന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. പാർട്ട്ണറെ സംബന്ധിച്ച് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നമ്മളൊരു അനദർ ഇൻഡിവിജ്വൽ ആണ്. സോ നമ്മൾ കുറച്ച് റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യണം. അത്ര ഒരു മെച്യൂരിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ മാരേജിലേക്ക് വരാൻ പാടുള്ളൂ. അമ്മയെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും കുട്ടികളാണ്. അതുകൊണ്ട് ചിലപ്പം ഇപ്പൊ മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സായാലും നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ വഴക്ക് പറയും, നമ്മളെ തിരുത്തും. കാരണം അവര് നമ്മളെ അൺകണ്ടീഷണൽ ആയിട്ടാണ് സ്നേഹിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈശോയുടെ സ്നേഹവും. നമ്മൾ പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്, നമ്മളൊരു പാപം ചെയ്യാത്തതുകൊണ്ടാണ്, നമ്മൾ നല്ലവരായതുകൊണ്ടാണ് ഇനി ഒന്നിനും കൊ-, കൊള്ളില്ല എന്ന് മറ്റുള്ളവർ പറയുന്ന മക്കളെയും അമ്മമാരെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഈശോയുടെ സ്നേഹം അങ്ങനെയാണ്. അങ്ങനെയാണ് ഈശോയുടെ സ്നേഹത്തെ മനസ്സിലാക്കേണ്ടത്. ഞാൻ ചൂസൻ സിനിമയിലെ കുറച്ച് ഭാഗങ്ങൾ കാണുമായിരുന്നു. അപ്പൊ അതിനകത്ത് മാത്യൂസിനെ വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. ചുങ്കക്കാരനായ മാത്യൂസ് ടാക്സ് കളക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരാളാണ്. ആ വ്യക്തിയെ ഈശോ ഇങ്ങനെ വിളിക്കുവാണ്. അപ്പം കണ്ടീഷനിങ് ഇല്ല, നീ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ചു എന്നില്ല. ഈ പത്രോസിന്റെ സ്വഭാവം ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ല. അതൊരു പേഴ്സണാലിറ്റി പ്രോബ്ലം ആയിട്ട് പറയുന്ന കാര്യമാണ്. ഒരു കാര്യം ചെയ്താൽ കംപ്ലീറ്റ് ആക്കത്തില്ല, അപ്പോഴേക്കും പിന്തിരിഞ്ഞോടാനുള്ള പ്രവണത. അപ്പൊ അതുള്ള ഒരാളാണ് യോഹന്നാൻ. വളരെ സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരാളാണെന്ന് പറയാം. അല്ലെങ്കിൽ പലതരത്തിൽ ഇമോഷണലി ഇംബാലൻസ് ഉള്ള കുറെ പുരുഷന്മാരുടെ ഒരു കൂട്ടമാണ് ഈശോയുടെ പന്ത്രണ്ട് ഗണം. അപ്പൊ അവര് പലതരത്തിൽ സ്വഭാവ പ്രത്യേകത ഉള്ളവരാ, സാഹസികതയുള്ളവരുണ്ട്. ഇപ്പം തോമസ് ലിഹയുടെ കഥ പറയുമ്പോ അവർ നമുക്ക് അവനോട് കൂടെ മരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞ കാര്യം എന്താന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ എന്തോ ഒരു അവരുടെ അവർക്ക് ഈശോയോടുള്ള സ്നേഹവും അൺകണ്ടീഷണലാണ്. ഈ പറയുന്ന കാര്യങ്ങളും ഈ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല ഈ ശിഷ്യന്മാർക്ക് ഈശോ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഇവനാണ് മിശിഹ എന്ന വിശ്വാസത്തില് അവർ കംപ്ലീറ്റ് ആയിട്ട് ഒരു വേറെ ആരെ ഫോളോ ചെയ്യാനാണ്, ഇവനാണ് മിശിഹ, അപ്പം ഈ പോകുന്ന വഴിക്ക് അങ്ങ് പോവുക എന്നുള്ളതാണ്. കൽഭരണി കൊണ്ടുവരാൻ പറയുന്നു, വെള്ളം നിറയ്ക്കാൻ പറയുന്നു. ഇതിപ്പോ കൽഭരണിയിൽ എന്തിനാ വെള്ളം, ഇപ്പൊ നമുക്ക് വീഞ്ഞല്ലേ ആവശ്യം. അവിടെ ചോദ്യോത്തരങ്ങളില്ല. അവിടെ അവിടെ അൺകണ്ടീഷണൽ ആയിട്ട് എഗ്രിമെന്റ് എഗ്രി ചെയ്യുവാണ്. ഏതൊരു റിലേഷൻഷിപ്പും ഒരു നല്ല ലെവലിലാണെങ്കിൽ അവിടെ അങ്ങനെയാണ്, അതൊരു ട്രസ്റ്റ് ഉണ്ട്. അപ്പം നീ എന്ത് അത് പറഞ്ഞു, നീ എന്തുകൊണ്ട് അത് പറഞ്ഞു, എനിക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷെ നീ എൻ്റെ നന്മയ്ക്കായിട്ടാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അൺകണ്ടീഷണൽ ആയിട്ട് നമുക്ക് ട്രസ്റ്റ് ചെയ്യണം. ചില മെന്റേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വഴക്ക് പറയും, ഭയങ്കരമായിട്ട് നമ്മൾ തിരുത്തും, ഭയങ്കരമായിട്ട് നമ്മളെ നാണം കെടുത്തും. പക്ഷെ നമുക്ക് ഭയങ്കര ദേഷ്യം വരും, നമുക്കപ്പം ഇട്ടിട്ട് പോകാനൊക്കെ തോന്നും. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു. സോ ഞാൻ പറയുന്നത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ദൈവസ്നേഹത്തിലാക്കിയാണ് യേശു ക്രിസ്തു എന്ന ആ ഒരു മധ്യസ്ഥനിലൂടെ, അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന ദൈവത്തിന്റെ ഒരു മനുഷ്യരൂപത്തിലൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് മെത്രാന്മാരുണ്ട്, നമ്മുടെ സഭയുടെ അധികാരത്തിന്റെ തലയിൽ തലപ്പത്തിരിക്കുന്നവരുണ്ട്, സാധാരണ പുരോഹിതഗണമുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അതുപോലെ സാധാരണ മനുഷ്യരുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ദൈവത്തെ അറിയാത്തവരുണ്ട്, അക്രൈസ്തവരുണ്ട്, പാപികളുണ്ട്, ദരിദ്രരുണ്ട്, ഭിക്ഷക്കാരുണ്ട്. ഇവർക്കെല്ലാം ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടാനും സ്നേഹത്തിലായിരിക്കാനും സാധിക്കും. ഇവരെല്ലാം ക്രിസ്തു സ്നേഹിക്കുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ ഒരു ജീവിതത്തിൽ കൂടുതലായിട്ട് നമുക്ക് പഠിക്കാൻ, നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഫ്രാൻസിസ് അസീസി ശരിക്കും ആദ്യം കുറെ കല്ല് വേണം കല്ല് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തെരുവിലൂടെ നടക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പള്ളി പണിയാണ്. പള്ളി പണിയുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാല്, പിന്നെ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് പുള്ളി മനസ്സിലാകുന്നത് ഈ പള്ളി പണിയുന്നതിനേക്കാൾ തീക്ഷ്ണമായി സഭയുടെ ഒരു വലിയ ഒരു ഒരു ആളായി മാറാനാണ് ഫ്രാൻസിസ് അസീസിക്ക് വിളിയുള്ളത്. ഈ ഒരു ജീവിത ശൈലിയെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു അനുഭവത്തെ ഫ്രാൻസിസിന് എക്സ്പീരിയൻസ്ഡ് ആയത് ഫ്രാൻസിസ് അവിടുത്തെ മാർപ്പാപ്പയെ കാണുമ്പോൾ ആ മാർപ്പാപ്പയ്ക്ക് അത് മനസ്സിലാവുന്നില്ല. പിന്നീട് ദൈവം തന്നെയാണ് മാർപ്പാപ്പയോട് ഈ ഒരു ഫ്രാൻസിസ് അസീസിയുടെ കാരിസത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു സ്വപ്നത്തിലൂടെ മെസ്സേജ് കിട്ടി ഫ്രാൻസിസിനെ അംഗീകരിക്കുന്നത്. ദൈവം പറഞ്ഞു എന്നുള്ളതാണ് ഫ്രാൻസിസിനെ അംഗീകരിക്കാനുള്ള ഒരു ഒരു സംഗതി എന്ന് പറയുന്നത്. അതല്ലാതെ ഫ്രാൻസിസ് ജീവിക്കാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. വചനം അതുപോലെ തന്നെ അനുസരിക്കുക, ഭിക്ഷപാത്രം എടുത്ത് നടക്കുക, ഭിക്ഷ ചോദിക്കുക, അത് പലരുടെയും വേസ്റ്റ് ഫുഡ്, വില ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ്, പലതിൻ്റെയും ബാക്കി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ സ്വീകരിക്കുക, അന്നത്തെ കുഷ്ഠരോഗികളോ അല്ലെങ്കിൽ അന്നത്തെ ഒരു ഒരു വസ്ത്രധാരണമൊക്കെ സ്വീകരിക്കുക, ഇതൊക്കെ ഒരു തരം പ്രാന്ത് തന്നെയാണ്. അത് സ്നേഹത്തിലുള്ള ഒരു തരം പ്രാന്താണ്. അങ്ങനെയുള്ള ഒരു സഭയാണ് ഫ്രാൻസിസ്കൻ സഭ. അതിനകത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ കുറച്ച് സ്നേഹത്തിന്റെ ഭ്രാന്തുണ്ടെന്ന് തോന്നുന്ന ഒരു മനുഷ്യനാണ് ബോബി ജോസ് കട്ടിക്കാടച്ചൻ. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ, അദ്ദേഹത്തിന്റെ ആ, പ്ര- പ്രഭാഷണങ്ങളിലൂടെയൊക്കെ നമുക്കൊരു അൺകണ്ടീഷണൽ ലവ് ആണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. ആ ഒരു അനുഭവത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. അതല്ലാതെ നിങ്ങൾ പഠിച്ച് പാസ്സായതുകൊണ്ട് നിങ്ങളുടെ തലയിൽ കൊണ്ട് വെക്കുന്ന ഒരു കിരീടമല്ല ദൈവസ്നേഹം. നിങ്ങൾ നിങ്ങൾ ഇതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത്. പിന്നെ എന്നോട് ഇപ്പൊ എന്നെ ഒരാൾ സ്നേഹിക്കുകയാണ്, അയാൾ എന്നെ സ്നേഹിക്കുന്നു എന്നത് എനിക്കൊരു ചിന്ത ഉണ്ടാക്കുകയാണ്. ഓ, അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നു, അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ഒരു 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 സ്നേഹപ്രകടനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ സ്നേഹത്തിന് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഞാനൊരു ബെറ്റർ പേഴ്സൺ ആവാൻ ശ്രമിക്കുന്നു, ഞാൻ അറിവ് നേടാൻ ശ്രമിക്കുന്നു, ഞാൻ വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ്. കപ്പുച്ചിനച്ചന്മാരുടെ ഒരു ജീവിതവഴി നിങ്ങൾ കേട്ടാൽ അറിയാം, അവർ പ്രകൃതിയോട് സ്നേഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവര് ഒരു പ്രത്യേക കാരിസമാണ് അവരുടെ, അല്ലെ? എല്ലാ തരത്തിലും അവരിലൂടെ നമ്മൾ സ്നേഹമാണ് ഒഴുകുന്നത്. അപ്പൊ നമ്മള് ആത്മീയതയുടെ വലിയ വലിയ പാഠങ്ങൾ പഠിച്ച് അങ്ങേ അറ്റത്ത് പോയി നിന്നാൽ ഓരോരുത്തരുടെ വിളിയാണ് കേട്ടോ. ഇപ്പൊ വിശുദ്ധ ജെറോമുണ്ട്, ജെറോമിനെ ആ, സിംഹത്തിനോട് പോലും സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജ്ഞാനമുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കുറച്ച് കോപിഷ്ഠനാണെന്നൊക്കെ പറയും. ഓരോരുത്തരുടെ വിളിയുണ്ട്. എങ്കിലും ആ, സാധാരണ ഇപ്പം ഹാൻഡ് ഓഫ് മേഴ്സിയുടെ കൺസെപ്റ്റ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇതൊക്കെ നമ്മുടെ ക്വാളിറ്റി കൊണ്ട് ക്വാളിഫിക്കേഷൻ കൊണ്ട് നമ്മളിലേക്ക് വരുന്ന ഒരു ദൈവസ്നേഹത്തെ അല്ല കരുണ അല്ലെങ്കിൽ ഹാൻഡ് ഓഫ് മേഴ്സി എന്ന ഇവിടുത്തെ ഈ പ്ലാറ്റ്ഫോമിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഏറ്റവും ഇങ്ങനെ പറഞ്ഞാൽ ഈശോയുടെ ഈ മഗ്ദലനയോട് തോന്നിയ ഒരു സ്നേഹം ഉണ്ടല്ലോ, അവളുടെ അവസ്ഥകളെ കുറിച്ച് അറിഞ്ഞിട്ട് ഈശോ അവളെ സ്നേഹിക്കുകയാണ്. സമരിയാക്കാരി സ്ത്രീ ചെയ്തത് ശരിക്കും പറഞ്ഞ എത്ര വലിയ പാപമാണ്. പരിശുദ്ധാത്മാവ് എന്ന ശരീരത്തിനെതിരായ പാപത്തിലൊന്നാണ്, വിശുദ്ധിക്കെതിരായ പാപമാണ്. അപ്പം അതുപോലെ ചെയ്തിട്ട് അവൾ അത് ചെയ്തത് സ്നേഹദാഹത്തിന് വേണ്ടിയാണ്, അല്ലാതെ ശാരീരിക സന്തോഷത്തിന് വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കി ഇറങ്ങി ചെന്ന് ചിന്തിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് കൂടിയായ, അല്ലെങ്കിൽ ഒരു ഒരു നല്ല സാമൂഹിക ഹ്യൂമൻ മൈൻഡ് മനസ്സിലാക്കുന്ന ഒരാളായിട്ടാണ് ഈശോ അവിടെ പ്രവർത്തിക്കുന്നത്. അവളുടെ മനസ്സിന്റെ അവസ്ഥകള്, അവളുടെ പേഴ്സണാലിറ്റിയുടെ പ്രത്യേകതകള്, അവള് സ്നേഹമാണ് അന്വേഷിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മള് നിയമത്തിന്റെ ഭാരവും പിടിച്ചിങ്ങനെ ഇരുന്നാൽ നമുക്ക് ഇത്തരം മനുഷ്യരെ മനസ്സിലാവത്തില്ല. ഈ ദരിദ്രരെ നമുക്ക് വിലവയ്ക്കാത്തൊരു സമൂഹമുണ്ട്. ഈ ദരിദ്രരാണ് ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ് ദരിദ്രർ. അവർ ഒരുപാട് പാപത്തിൽ നിന്ന് ഈ ദാരിദ്ര്യം കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. ദരിദ്രരോടൊക്കെ യേശു ക്രിസ്തു പുലർത്തിയിട്ടുള്ള ഒരു വില നൽകുന്ന ഒരു ഒരു സംഗതി ഉണ്ടല്ലോ. ഒരു നല്ല മനുഷ്യനായിട്ടുള്ള എങ്ങനെയാണെന്ന് യേശു ക്രിസ്തു പലപ്പോഴായിട്ട് കാണിച്ചു തരികയും പലപ്പോഴും ജീവിതത്തിന്റെ പല ഭാഗങ്ങളും കാണിച്ചു തന്നിട്ടുമുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതാണ്, ഇപ്പൊ ഫ്രാൻസിസിനെ പോലെ ഒരു തരം ഒരു സ്നേഹത്തിന്റെ ഒരു ഒരു ഒഴുക്കായിരുന്നു ഫ്രാൻസിസിലൂടെ ഉണ്ടായത്. ഈശോയോട് ഒരു വല്ലാത്തൊരു ആത്മബന്ധമാണ് ഫ്രാൻസിസ്. അവനോടുള്ള സ്നേഹത്തെ പ്രതി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ പിന്നെ ഒരുപാട് ചെറുപ്പക്കാരെ അട്രാക്ട് ചെയ്യുന്നു. അവൻ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല പ്രഭാഷണങ്ങളിലൂടെയാണ് ഫ്രാൻസിസ് ആളുകളെ അട്രാക്ട് ചെയ്തത്, മറിച്ച് അവന്റെ ജീവിത രീതിയിലൂടെയാണ്. അപ്പൊ ഞാൻ പ്രസംഗിച്ച സുവിശേഷത്തെക്കാൾ ഉപരി ഞാൻ ഒരാളെ കാണുമ്പോൾ ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് ആളുകളെ എന്നിലേക്ക് അട്രാക്ട് ചെയ്യുന്ന ഘടകം. യേശു ക്രിസ്തു എന്നൊരു പേര് നമ്മളെപ്പോ സാധാരണക്കാരന് ഒരു വലിയ ആശ്വാസമാണ്. അങ്ങനെ ഒരു യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ സമൂഹത്തിനോട് പറയേണ്ടത്, പ്രതിഫലിച്ച് കാണിക്കേണ്ടത്. അതല്ലാതെ യേശു ക്രിസ്തു ഒരു രാജാവിനെ, രാജാവാണ് യേശു ക്രിസ്തു എങ്കിൽ തന്നെയും ഒരു ഒരു വലിയ ഒരു കൃത്യനിഷ്ഠതയുള്ള എല്ലാം എല്ലാത്തിൻ്റെയും ഭയങ്കര നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു. ഏതോ ഒരു രാജ്യത്തിലെ രാജാവിനെ പോലെയല്ല യേശു ക്രിസ്തു. അവൻ സാധാരണക്കാരിൽ ഒരാളായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ കുറെ നാൾ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിച്ചു. അപ്പം ആ ഒരു പണി ചെയ്യുന്നവന് അവനൊരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്, ആ ജോലിയോടൊരു റെസ്പെക്ട് ഈശോ പുലർത്തുന്നുണ്ട്. ഈശോയുടെ ആ സ്നേഹത്തിന്റെ അനുഭവമാണ് സാധാരണക്കാർക്ക് കൂടുതലും ആശ്രയിക്കാൻ പറ്റുന്നത്. അതിന് അക്രൈസ്തവൻ വന്നാൽ പോലും യേശു എന്ന മുഖമാണ് ക്രിസ്ത്യാനിയുടെ സമ്പത്ത്. യേശുക്രിസ്തു എന്ന ദൈവം ജീവിതം ജീവിച്ച് തീർത്ത ജീവിതയാത്ര, യേശുക്രിസ്തു എന്ന പേര്, ആ നാമം, ഇതാണ് ഏറ്റവും ശക്തമായിട്ട് ഏതൊരുവനും ആശ്രയിക്കാൻ പറ്റുന്നു. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനും യേശു എന്ന ആ ഒരു കാര്യത്തെ ആശ്രയിക്കാൻ പറ്റുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്രിസ്തുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനിയാണ് ഇഷ്ടമില്ലാത്തത്. ക്രിസ്തു എന്നിലൂടെ പ്രതിഫലിച്ച് കാണുക എന്നുള്ളത്. അപ്പൊ ഞാനിപ്പോ ഒരു പാപം ചെയ്യുന്ന ഒരാളെ കണ്ടാൽ ഒരു പക്ഷെ ആ എന്താടാ ഞാൻ സുഖ എന്താ സുഖമായിരിക്കുന്നോ എന്നായിരിക്കും ഞാൻ ചോദിക്കാൻ പോകുന്നത്. അതല്ലാതെ ഇവൻ അങ്ങനെയല്ലേ എന്ന് ഞാൻ ചോദിക്കാൻ പോകുന്നില്ല. ഞാൻ കുറേയൊക്കെ നഷ്ടപ്പെടുത്തി വരും, എനിക്ക് നഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു കമ്പാഷൻ ഉണ്ടല്ലോ, മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന കമ്പാഷൻ, ഇത് ക്രിസ്തുവിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കണം. ഇത് ക്രിസ്തുവിൽ നിന്നാണ് ആർജിച്ചെടുക്കുന്നതെങ്കിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇത് മനുഷ്യരിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം സമൂഹം പല ലെയറുകളായിട്ട് മനുഷ്യർ തിരിച്ചിരിക്കുക. യേശുക്രിസ്തുവിന് ഒരു ലെയറും ഇല്ല. യേശുക്രിസ്തു നമ്മളെ എല്ലാവരും കുടുംബമാണ്. യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് എല്ലാവരും കുടുംബമാണ്. യേശുക്രിസ്തു ചുങ്കക്കാരൻ്റെയും പാപികളുടെയും വ്യഭിചാരം ചെയ്ത സ്ത്രീ എല്ലാവരും കൂടെ ഒരു ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അവന്റെ മുമ്പിൽ ഈ ഒരു വേർതിരിവുകളില്ല. അപ്പൊ ഇത്തരത്തിലുള്ള യേശുവിന്റെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം പ്രഘോഷിക്കപ്പെടണം, അത് പ്രചരിപ്പിക്കപ്പെടണം. പറയുക എന്നതിലുപരി അത് നമ്മളിലൂടെ പ്രതിഫലിച്ച് കാണണം. ഈ സ്നേഹത്തിന്റെ മനുഷ്യരൊക്കെ അങ്ങനെയാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരെ അവരെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് അറിയാതെ കരച്ചിൽ വന്നു പോകും. അവരെന്നെ സ്വീകരിക്കുന്നുണ്ടല്ലോ, അവരെന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് അത് യേശു പ്രതിഫലിച്ച് കാണുന്നതാണ്. മദർ തെരേസയോടൊക്കെ പറയും, പ്രസംഗിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മദർ തെരേസയ്ക്ക് ഭയങ്കര മടിയാണെന്ന് പറയും. പക്ഷെ മദർ തെരേസയുടെ ആ ഇടപെടലുകളിലൂടെ ഉണ്ടായിട്ടുള്ള ഒത്തിരി ഒത്തിരി അവർ ഈശോയെ കണ്ടു മദർ തെരേസയിലൂടെ അല്ലേ. അപ്പൊ നമ്മുടെ സ്നേഹം എന്ന അനുഭവം എന്തെങ്കിലും അൺകണ്ടീഷണൽ ആയിട്ട് മാറണം. സ്നേഹം എന്ന അനുഭവം അൺകണ്ടീഷണൽ ആയിട്ട് മാറണം. അത് അൺകണ്ടീഷണൽ ആയിട്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ പറയാം കേട്ടോ. ഈ സ്നേഹത്തില് എല്ലാത്തിൻ്റെയും പൂർണ്ണതയുണ്ടെന്ന് പറയുമ്പോൾ സ്നേഹം നമ്മുടെ കുറവുകളെ മറയ്ക്കുന്നുണ്ട്. എനിക്ക് കുറവുകൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഈ സ്നേഹം അതിനൊന്നും പരിഗണിക്കുന്നില്ല. ഇപ്പൊ ഞാൻ എൻ്റെ മകളെ സ്നേഹിക്കുമ്പോൾ അവളെ ഞാൻ സ്നേഹിക്കും, അവളെൻ്റെ മകളാണ്. അപ്പൊ അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അവൾക്ക് എന്തെങ്കിലും ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ടോ, അത് അവളെ എന്നെ അത് എൻ്റെ മകളാണ്, അവളെ ഞാൻ അവളെ പോയിട്ട് ജഡ്ജ് ചെയ്യുന്നില്ല. ഇതുപോലെ ഒരു ജഡ്ജ് ചെയ്യാത്ത ഒരു സ്നേഹബന്ധത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. പക്ഷെ എല്ലാ മേഖലയിലും ഇത് നടക്കണമെന്നില്ല കേട്ടോ. ചില സമയ സംഭവങ്ങൾ നമുക്ക് നമുക്ക് ഇഗ്നോർ ചെയ്യേണ്ടി വരും. ഇപ്പൊ യേശു ക്രിസ്തുവിന് നിറയെ സ്നേഹമായിരുന്നു. യേശു ക്രിസ്തുവിലേക്ക് വന്നവർക്കൊക്കെ ആ സ്നേഹം കിട്ടി. യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്കും ആ സ്നേഹം കിട്ടി. പക്ഷെ യേശു ക്രിസ്തുവിനെ നിഷേധിച്ചവരുണ്ടായിരുന്നു, യേശു ക്രിസ്തുവിനെ അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ടായിരുന്നു. അവർക്ക് ഈ സ്നേഹാനുഭവം ഉണ്ടായില്ല. കാരണം അവർ യേശു ക്രിസ്തുവിന്റെ അടുത്തേക്ക് വന്നില്ല.
അപ്പൊ നമ്മളൊരു പുഴയാണ് ഈ ഇപ്പൊ ഈ സ്നേഹ ദൈവസ്നേഹം അൺകണ്ടീഷണൽ ആ ഒരു പുഴ പോലെയാണെങ്കിൽ ആ പുഴയുടെ അടുത്തേക്ക് വരുന്നവർക്കും പുഴ എവിടേക്കൊക്കെ പോകാൻ നിങ്ങൾ അനുവദിക്കുന്നു അവിടേക്ക് മാത്രമാണ് ഈ സ്നേഹാനുഭവം ഉണ്ടാ ഉണ്ടാവത്തുള്ളൂ. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ചില നമ്മൾ ഇഗ്നോർ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ വഴിക്ക് പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ അതിനർത്ഥം ഞാൻ പറഞ്ഞത് ചില മനുഷ്യർക്ക് ഈ ഇത് സ്വീകരിക്കുന്നില്ല, നമ്മുടെ സ്നേഹാനുഭവം അവർ സ്വീകരിക്കുന്നില്ല. അപ്പൊ അവർക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്ക് എല്ലാവരും രക്ഷിക്കാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ഈശോ പറഞ്ഞ പോലെ ചില മനുഷ്യരുടെ അടുത്തേക്ക് നമ്മൾ അയക്കപ്പെട്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യരെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ എല്ലാവരും നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല. ഇപ്പം സോ നിഷേധിക്കുന്നവരുടെ അടുത്തേക്ക് ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ദൈവം കണക്ട് ചെയ്യുന്ന മനുഷ്യരുണ്ട്, ദൈവം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന മനുഷ്യരുണ്ട്. അത് അവർ അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സ്നേഹാനുഭവം കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈശോ നമ്മളെ ഒരു ടണൽ പോലെ ഉപയോഗിക്കും. ഈശോയുടെ അൺകണ്ടീഷണൽ ലവ് മറ്റുള്ളവരിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ടണൽ പോലെ, ഒരു ഒരു ചാല് പോലെ നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ തന്നെയാണ് കാരിസം. ആ കാരിസത്തിന്റെ വ്യത്യസ്തമായ വഴികളുണ്ട്. ഒരു പക്ഷെ ഒരു അധ്യാപികയായിട്ട് കുട്ടികളോടായിരിക്കാം ഈശോയുടെ സ്നേഹം ഞാൻ കൊടുക്കേണ്ടത്. ചിലപ്പോൾ ഞാനൊരു സോഷ്യൽ വർക്കറായിട്ട് ഞാൻ അവരെ ആയിരിക്കാം ഇതാക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു ഡോക്ടറായിട്ട് അവരിലൂടെ അവർക്കായിരിക്കാം ഈശോയെ കൊടുക്കേണ്ടത്. എല്ലായിടത്തും നമ്മൾ ഈശോയെ കൊടുക്കണം. പക്ഷെ അത് അവരെ ബുദ്ധി അവരെ എന്താ പറയാ മതത്തിൻ്റെതായ ഒരു ഭാരം ചുമത്തിക്കൊണ്ടല്ല, മറിച്ച് ഈശോ എന്ന അനുഭവം കൊടുത്തുകൊണ്ട്. മതം പിന്നീട് വരുന്നത്, ഈശോ എന്ന അനുഭവമാണ്. അതെല്ലാവരും ഡിസർവ് ചെയ്യുന്നുണ്ട്. ജാതി മത ഭേദമന്യേ രാജ്യമോ അതൊന്നും ലിമിറ്റേഷൻസ് ഒന്നും ഇല്ലാതെ ഈശോ എന്ന അനുഭവമാണ് ഓരോ മനുഷ്യനെയും ക്രിസ്ത്യാൻ ആക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. യേശു ക്രിസ്തു എന്ന അനുഭവമാണ് നമ്മളിലൂടെയും പുറത്തേക്ക് പോകേണ്ടത്. അത് മാത്രമേ ആളുകളെ ഈശോ ഈ ക്രിസ്ത്യൻ മതം അല്ലെങ്കിൽ ക്രിസ്തു മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന സംഗതിയിലേക്ക് അവരെ പിടിച്ചു നിർത്താൻ പോകുന്നത് അതാ. അപ്പൊ സപ്പോസ് അവർ വേറെ ഈശോ എന്ന അനുഭവം കണ്ടിട്ട് അവർ ക്രിസ്ത്യാനിറ്റിയിൽ വന്നു, പക്ഷെ ക്രിസ്ത്യാനിറ്റിയിലെ കുറെ പോരായ്മകൾ അവർക്ക് തോന്നിയാലും ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ് അവർ ക്രിസ്ത്യാനിറ്റിയിൽ നിൽക്കുക. അപ്പൊ ചർച്ച് എന്ന് പറയുന്നതിന്റെ മൂലക്കല്ല് ക്രിസ്തു ആണെന്ന് പറയുന്ന പോലെയാണ്. ഒരുപാട് ഇങ്ങനെ ജേണി മുന്നോട്ട് പോയി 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 ഈ യേശു എന്ന അനുഭവത്തെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. പലപ്പോഴും പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, വലിയ വലിയ കാര്യങ്ങൾ, നിയമങ്ങൾ അത്ര ഇവിടെ ഇത്ര നിയമമുണ്ട്, അവിടെ അത്ര നിയമമുണ്ട്, ഈ നിയമം ആ നിയമം എല്ലാം അത് പാലിച്ച് പാലിച്ച് പോയി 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 യേശുവിനെ നിഷ്കളങ്കമായി സ്നേഹിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. വലിയ വലിയ ഇതൊന്നുമില്ല, ഈശോയെ ഈശോയെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഈശോയെ എന്നാ ചെയ്യുന്ന ഈശോയെ, ഇങ്ങനത്തെ ഒരു നിഷ്കളങ്കമായ രീതിയിൽ ഈശോയുമായി ബന്ധപ്പെട്ട് നിർത്തുന്ന ഒരു സ്നേഹാനുഭവം ഉണ്ട്. അത് നഷ്ടപ്പെടാൻ പാടില്ല. അത് ദൈവം ദൈവം തന്നെ നമുക്ക് തരണം അത് കേട്ടോ. ഞാനും കുറേ അതിൽ നിന്ന് വിട്ടുപോയി എന്ന് എനിക്ക് തോന്നി. ഒരു കമ്പാഷൻ, ഒരു സ്നേഹം ഈശോ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹിക്കാൻ പറ്റും. ഇത് ഈശോ ആണ് നമ്മുടെ സ്ട്രെങ്ത്. അപ്പൊ ഈശോയെ മറന്നുകൊണ്ടുള്ള ഒരു സുവിശേഷം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ പല അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിനേക്കാൾ നല്ലത് നമ്മൾ ഈശോയെ പരിചയപ്പെടുത്തുകയാണ്. ഈശോയെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ അവർ സ്വയമേ ഒരു മാറ്റത്തിലേക്ക് വരികയാണ് ആളുകൾ. അതല്ലാതെ നമ്മളെല്ലാം പറഞ്ഞിട്ട് ഈശോയിലേക്ക് അവരെ കൊണ്ടുവരികയല്ല. ഈശോ എന്ന സ്നേഹാനുഭവത്തെ നിങ്ങളും ഹൃദയത്തിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അതൊരു അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങൾ ആര് തന്നെ ഇപ്പോൾ അബോർഷൻ ഒരിക്കൽ ചെയ്തു, അതിന്റെ കുറ്റബോധത്തിൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ കിടക്കുവാണ്. ഇതൊന്നും ദൈവം നിങ്ങളോട് ചോദിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു നിസ്സഹായമായ അവസ്ഥയിൽ, തളർന്നിരിക്കുന്ന അവസ്ഥയിൽ യേശു ക്രിസ്തു എന്ന ദൈവത്തെ ഓർക്കുമ്പോൾ മോളെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. ആ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിൽ എല്ലാം കംപ്ലീറ്റ് ആവുകയാണ്. പിന്നെ നീ എത്ര തവണ തള്ളിപ്പറഞ്ഞു, നീ എന്തൊക്കെ ഉണ്ടായി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടുന്ന് നമ്മളൊരു പുതിയ സൃഷ്ടിയാണ്. ഇവിടുന്ന് നമ്മളൊരു പുതിയ ജേണി യേശു ക്രിസ്തുവിന്റെ കൈയും പിടിച്ച് ആരംഭിക്കുവാണ്. പിന്നെ സാധാരണ മനുഷ്യൻ അവന്റെ കഴിവ് കൊണ്ടും അറിവ് കൊണ്ടും പ്രാപ്തി കൊണ്ടും ഒക്കെ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ദൈവം തന്നെ അവന് കൊടുത്തിട്ടുള്ളതാണ്, അവനത് ചെയ്യട്ടെ. പക്ഷെ ചില മനുഷ്യർക്ക് ഇതെല്ലാം ഗ്രേസ് ആണ്. ഇപ്പൊ ഞാൻ സ്റ്റേജിൽ കയറി പ്രസംഗം പറയുന്നത് പ്രസംഗിക്കാനുള്ള കഴിവ് എനിക്കുള്ളത് കൊണ്ടല്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ കഴിവ് കൊണ്ടല്ല ഇത് ചെയ്യുന്നത്. വാക്കുകൾ എനിക്ക് കിട്ടണമെങ്കിലും, അങ്ങനെ എഴുതി വെച്ച് വായിക്കുകയല്ല, വാക്കുകൾ എനിക്ക് കിട്ടണമെങ്കിലും ഞാൻ പറയുന്ന ടോപ്പിക് എൻ്റെ മൈൻഡിൽ വരണം. ഒരു ഗ്രേസ് വർക്ക് ചെയ്യണം. ഗ്രേസ് വർക്ക് ചെയ്യാതെയും ആളുകൾ കടിച്ചു തൂങ്ങി പല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിൽ ഫലം ഉണ്ടാവത്തില്ല. നിങ്ങളെ ആരെങ്കിലും ഒരു ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ദൈവാനുഭവം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗ്രേസ് ആണ്. അതിനൊരു മാധ്യമം മാത്രമാണ് ഞാൻ, എനിക്കതിൽ യാതൊരു പങ്കുമില്ല. പക്ഷെ എപ്പം ഞാനാണ് ഇതൊക്കെ ചെയ്ത് തുടങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അപ്പം മുതൽ ഞാൻ പരാജയപ്പെടാനും തുടങ്ങും. അപ്പൊ നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക് ഈശോയില്, ഈശോയുടെ ആ ഒരു ഇതില് നമ്മൾ യോഗ്യത കൊണ്ടല്ല, അൺകണ്ടീഷണൽ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയില് നമ്മളെ സ്നേഹിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആണ്. അതിലേക്ക് വരാൻ നമുക്ക് ആർക്കും പറ്റുമെന്നേ. നിങ്ങൾ എത്ര തവണ പാപം ചെയ്തു പോയവരാണെങ്കിലും, എത്ര തവണ തോറ്റുപോയവരാണെങ്കിലും നമുക്ക് എല്ലാവർക്കും പറ്റുമെന്നേ. അപ്പൊ പിന്നെ നമുക്കല്ലാതെ പിന്നെ ആർക്കാണ് ഈശോയെ ആവശ്യം? ഈശോയിലേക്ക് വരുമ്പോ പിന്നെ ഈശോയുടെ കൈ പിടിച്ച് നമ്മളങ്ങ് നടക്കുകയാണ്. അപ്പൊ അൺകണ്ടീഷണൽ ലവിലേക്ക് നിങ്ങൾ വരണം. യേശുവിനെ നിങ്ങൾ ആളുകൾക്ക് പരിചയപ്പെടുത്തണം. യേശു എന്ന ആ ഒരു അനുഭവം ആളുകൾക്ക് നിങ്ങൾ കൊടുക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ വാക്കിലൂടെ ആയിരിക്കാം, പ്രവൃത്തിയിലൂടെ ആയിരിക്കാം, നമ്മുടെ പെരുമാറ്റത്തിലൂടെ ആയിരിക്കാം. യേശു ആണ് അവരെ രക്ഷിക്കാൻ പോകുന്നത്, നമ്മളല്ല. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സ്നേഹം അൺകണ്ടീഷണൽ ആണ്. സ്നേഹത്തിൽ എല്ലാം പൂർണ്ണമാകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.